ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ചാന്ദ്രദിനത്തെക്കുറിച്ചുള്ള ക്വിസാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 21. ആദ്യ കൃത്രിമോപഗ്രഹം ഏതാണ്? സ്പുട്നിക് 1. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് എത്ര അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏകദേശം 3,80,000 കിലോമീറ്റർ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആര്? Yuri Gagarin. Yuri Gagarin ഏത് രാജ്യക്കാരനായിരുന്നു? റഷ്യ, മുൻ സോവിയറ്റ് യൂണിയൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? ചന്ദ്രൻ. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏത്? ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ സെലനോളജി. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം ഏത്? കറുപ്പ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ടൈറ്റാനിയം. ഭൂമിയെ പ്രദക്ഷിണം ചെയ്ത ആദ്യ അപ്പോളോ വാഹനം ഏത്? അപ്പോളോ 4, 1967-ൽ. ലൂണ 1 ഏത് രാജ്യത്തിൻ്റെ സംഭാവനയായിരുന്നു? USSR, Soviet Union or Russia. ചന്ദ്രൻ്റെ നമുക്ക് ദൃശ്യമാവാത്ത മറുവശത്തിൻ്റെ ചിത്രം ആദ്യമായി പകർത്തിയത്? ലൂണ 3. മനുഷ്യൻ്റെ ചാന്ദ്രയാത്ര ഭാവനാത്മകമായി ചിത്രീകരിച്ച ആദ്യ പുസ്തകമേത്? From Earth to Moon, Jules Verne. അടുത്തത്, ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? വ്യാഴം. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങൾ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടാൻ കാരണം ഗലീലിയോ ആണ് ആ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയത്. സൂപ്പർ മൂൺ എന്നാൽ എന്ത്? ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. ചന്ദ്രനിൽ കാലുകുത്താൻ മനുഷ്യനെ സഹായിച്ച ആദ്യ ബഹിരാകാശ പേടകം ഏത്? അപ്പോളോ 11. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? എജ്യുസാറ്റ്. സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യ ഫ്രഞ്ച് സംരംഭം ഏത്? സരൾ.
പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേരെന്ത്? സൂപ്പർനോവ. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി ഏത്? നാസ. ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്ന മൂലകമേത്? ടൈറ്റാനിയം. സൂര്യനോട് അടുത്ത ഗ്രഹം ഏത്? ബുധൻ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹം ഏത്? ശുക്രൻ. എന്നാണ് ഭൗമദിനം? ഏപ്രിൽ 22. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? 1.3 സെക്കൻഡ്സ്. ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Galileo. First Men on Moon എന്ന കൃതിയുടെ കർത്താവാര്? H.G. Wells. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് ആര്? കോപ്പർനിക്കസ്. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിതമായ വസ്തു ഏത്? ചൈനയിലെ വൻമതിൽ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? തുമ്പ. ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ആര്? ഡോക്ടർ ജഹാംഗീർ ഭാഭ. ഒരു മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, എന്നാൽ മാനവരാശിക്കോ ഒരു കുതിച്ചുചാട്ടം. ഇത് പറഞ്ഞത് ആര്? Neil Armstrong. നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം ഏത്? International space station. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? 12 വർഷം. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏത്? ന്യൂട്ടൺ ഗർത്തം. ആദ്യ ചാന്ദ്രയാത്രികൻ ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന്റെ പേര്? പ്രശാന്ത സമുദ്രം. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിര ഏത്? Mount Huygens. ഇന്ത്യയിലെ ഉപഗ്രഹ വാർത്താവിനിമയ ഭൂനിലയമേത്? വിക്രം സ്റ്റേഷൻ. ഏത് വാഹനത്തിലാണ് ലൈക്ക എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ചത്? സ്പുട്നിക് 2. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വെക്കും? 13 തവണ. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമെത്ര? 8.2 മിനിറ്റ്സ്.
ഹാലിയുടെ വാൽനക്ഷത്രം അവസാനം പ്രത്യക്ഷപ്പെട്ട വർഷമേത്? 1986. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്. സുനാമിക്ക് കാരണം എന്ത്? സമുദ്രത്തിലുണ്ടാകുന്ന ഭൂകമ്പം. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിൻ്റെ നിറം ഏത്? ഓറഞ്ച്. ഇന്ത്യയുടെ ചൊവ്വ പര്യവേക്ഷണ ദൗത്യമേത്? മംഗൾയാൻ. ഇൻസാറ്റിൻ്റെ പൂർണ്ണരൂപം ഏത്? Indian national satellite. ചന്ദ്രനിൽ ആകാശത്തിൻ്റെ നിറം ഏത്? കറുപ്പ്. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ടൈറ്റാൻ? ശനിയുടെ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? സൂര്യൻ. വ്യാഴത്തിൽ ഇടിച്ച ഒരു വാൽ നക്ഷത്രമേത്? Shoemaker Levy 9. സൂര്യനിൽ താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഏത്? Nuclear fusion. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുതേത്? Olympus Mons. ധൂമകേതുവിൽ വാൽ ആയി കാണപ്പെടുന്നത് ഏത്? പൊടിപടലങ്ങൾ. ബഹിരാകാശത്തെത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെ? റേഡിയോ സന്ദേശം വഴി. ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ ആര്? ജോൺ ഗ്ലെൻ, 77 വയസ്സിൽ. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിൻ്റെ പേര്? കൽപ്പന 1. ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹമേത്? കാർട്ടോസാറ്റ് 1. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വർഷമേത്? 1984. ബഹിരാകാശത്തെത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? 138-ാം. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വാഹനം ഏത്? Soyuz T-11. Soyuz T-11. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ സോയൂസ് T-11 നിർമ്മിച്ചത്? റഷ്യ. അവസാനമായി ചന്ദ്രനിലിറങ്ങിയ വർഷം ഏത്? 1972 ഡിസംബർ 12. യാത്രികർ Eugene Cernan, Harrison Schmitt, Ronald Evans. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? രോഹിണി 1. നക്ഷത്രത്തിലേക്കുള്ള ദൂരമളക്കുന്ന മാനമേത്? പ്രകാശവർഷം.
ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലായ അഗ്നിയുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞനാര്? Doctor APJ Abdul Kalam. Indian ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? വിക്രം സാരാഭായ്. ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം? 1972 ജൂൺ. ISRO നിലവിൽ വന്ന വർഷമേത്? 1969 ജൂൺ 15. ISROയുടെ ആസ്ഥാനം ഏത്? ബാംഗ്ലൂർ. ISROയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ഏത് പേരിൽ? അന്തരീക്ഷ ഭവൻ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? നൈക്ക് അപ്പാച്ചെ. സമുദ്ര പഠനങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏത്? ഓഷൻ സാറ്റ്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം അറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിൽ. പുലിക്കട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും വേർതിരിക്കുന്നത് ശ്രീഹരിക്കോട്ട. ISROയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് ശ്രീഹരിക്കോട്ടയിൽ. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ വാണിജ്യ സ്ഥാപനം ഏത്? ആൻട്രിക്സ് കോർപ്പറേഷൻ. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യം ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വർഷം ഏത്? 2008 ഒക്ടോബർ 22. അടുത്തത് ചന്ദ്രയാൻ വിക്ഷേപിച്ച വർഷം ചന്ദ്രയാൻ 1 2008 ഒക്ടോബർ 22-ന്. ചന്ദ്രയാൻ 1-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു എം അണ്ണാദുരൈ. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് PSLV C11. Chandrayaan 1 വിക്ഷേപിക്കുമ്പോഴുള്ള ISRO chairman ആര്? G Madhavan Nair. Moon mineralogy mapper 43 എന്ന ഉപകരണം ഇന്ത്യൻ പതാകയുമായി ചന്ദ്രനിൽ പതിച്ചതെന്ന്? 2008 നവംബർ 14. ISRO Chandrayaan ദൗത്യം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചതെന്ന്? 2009 ഓഗസ്റ്റ് 20. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് സ്ഥിരീകരിച്ച ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ 1. ചന്ദ്രനിലെ സാങ്കല്പിക നിവാസികളുടെ ജീവിതം വിവരിക്കുന്ന നോവൽ ഏതാണ്? സോംനിയം, ജോഹനസ് കെപ്ലർ. വെള്ളി ഏത് ഗ്രഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശുക്രൻ. ചന്ദ്രനിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ എത്ര ശതമാനമാണ് ചന്ദ്രന് പ്രതിഫലിപ്പിക്കാനാവുക? 7%.
ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് വേണ്ട സമയമെത്ര? 27 ദിവസം 8 മണിക്കൂർ. ചന്ദ്രനിൽ കാണപ്പെടുന്ന കറുത്ത പാടുകൾക്ക് പറയുന്ന പേരെന്ത്? മരിയ. ലാറ്റിനിൽ കടലുകൾ എന്നാണ് ഈ വാക്കിനർത്ഥം. ഭൂമിയിൽ നിന്ന് ചന്ദ്രോപരിതലത്തിൻ്റെ എത്ര ശതമാനമാണ് കാണാനാവുന്നത്? 59%. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ടെറേ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹമേത്? ബുധൻ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം? ബുധൻ, ശുക്രൻ. ചന്ദ്രയാൻ ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ ഗർത്തമേത്? ഷാക്കിൾട്ടൺ ഗർത്തം. ഇന്ത്യയുടെ ചാന്ദ്ര മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? മയിൽസ്വാമി അണ്ണാദുരൈ. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യം ഏത്? ഇന്ത്യ. ഭൂപടങ്ങളും വിഭവ ഭൂപടങ്ങളും തയ്യാറാക്കാൻ സഹായിക്കുന്ന ഇന്ത്യൻ കൃത്രിമോപഗ്രഹങ്ങളാണ് കാർട്ടോസാറ്റ് 1, റിസോഴ്സാറ്റ് 1. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? കൽപ്പന ചൗള. അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രമെന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചതാരെ? കൽപ്പന ചൗളയെ. കൽപ്പന ചൗള അന്തരിച്ച വർഷമേത്? 2003. കൽപ്പന ചൗളയുടെ ജന്മദേശമേത്? കർണാൽ, ഹരിയാന. ബഹിരാകാശത്ത് കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യൻ വനിത സുനിത വില്യംസ്. എത്ര ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? 322 ദിവസം. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ആര്യഭട്ട. ലോകത്തിലെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? എഡ്യൂസാറ്റ്. ISROയുടെ ആസ്ഥാനം ബംഗളൂരു. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ആപ്പിൾ. എഡ്യൂസാറ്റ് വിക്ഷേപിച്ചതെന്ന്? 2004 സെപ്റ്റംബർ 20. വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? തുമ്പ. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? തുമ്പ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ട. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച ദൗത്യ പേടകം Mars orbital mission MOM. Mangalyaan വിക്ഷേപിച്ചതെന്ന്? 2013 November 5. ഇത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്.